ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡ്രസ്സ് വർക്കാണ്, ചെറുത് എ ഡ്രസ്സ്. അതിൻ്റെ ഷീറ്റാണ് പതിനാലടി, ഒരു സൈഡ് ഏഴ് ഷീറ്റ് വീതം. അല്ല, അവിടെയാണ് സൈറ്റ്. ഷീറ്റടിപ്പരയാണ് കേട്ടോ. രണ്ട് കൊന്നും ഒന്ന് കൊന്ന് പട്ടിൽ വെച്ചൊക്കെ ചെറിയൊരു പരിപാടി. രണ്ട് സൈഡിലോട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഡ്രസ്സൊക്കെ നമ്മൾ ചെയ്തു സെറ്റാക്കിയിട്ടുണ്ട്, സ്ട്രക്ചറൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം രണ്ട് കൊന്ന് മൂന്ന് കൊന്ന് ഒക്കെ വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ. കുറഞ്ഞ പൈസയൊക്കെ ചെയ്യുകയാണ്. ഷീറ്റടിപ്പരയല്ലേ, അപ്പം അത്രയും ഇതൊക്കെ മതി, നനയാതിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ.